ഉടുമുണ്ടുയർത്തി വനിതകൾ ഉൾപ്പെടെ ഒഴുകുന്ന സഭയുടെ മുകളിൽ കൂടി കയറി മേശപ്പുറത്തുകൂടി നടന്നിട്ട് ഇത്രയും കോപ്രായം കാണിട്ട് അദ്ദേഹം ഏ എവിടെ പോയിട്ട് എന്ത് നിരപരാധിത്വമാ തെളിയിക്കാമെന്ന് പറയുന്നത്?
അയാള് വെറും വെകിളി വാസു.
ഇവിടെ സഖാവ് വി ശിവൻകുട്ടിയുടെ രാജി ആവശ്യപ്പെടുന്നതും അതിന്റെ പേരിൽ തെരുവ് യുദ്ധം നടത്തുന്നതും ബാലിശമാണ്, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
കേസിലെ പ്രതിപക്ഷ നേതാവിനെതിരെ കേസിലെ അത്തരത്തിലുള്ള കേസുകളൊക്കെ ഉണ്ടാകും. ആ കേസുകൾ പോലെയല്ല ഈ കേസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി. കാരണം ശിവൻകുട്ടി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പ്രതിയായി വിചാരണയ്ക്ക് പോവേണ്ടി വരികയാണ്. ആ
പറ്റിപ്പോയടാ.
കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയാണ്. ആ കാര്യത്തിൽ ഈ സാധാരണഗതിയിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിക്ക് അപ്പുറത്ത് നമ്മുടെ സമൂഹത്തിന്റെ തന്നെ സെൻസിറ്റിവിറ്റീസിനെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയുണ്ട്.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
വിദ്യാഭ്യാസ മന്ത്രി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചില പ്രതീക്ഷകളുണ്ട്. നിരവധിയായിട്ടുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പല വിദ്യാഭ്യാസ മന്ത്രിമാരും ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു മാതൃകയാണോ ഒരു വിദ്യാഭ്യാസ മന്ത്രി സൃഷ്ടിക്കേണ്ടത്, ഒരു മന്ത്രി സൃഷ്ടിക്കേണ്ടത്?
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
ഇന്നത്തെ സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ നല്ല ഒരു മാതൃകയായിട്ടാണോ ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിൽക്കുന്നത്? അദ്ദേഹത്തിൽ നിന്ന് ഈ ലഭിക്കുന്ന ഈ ഒരു മെസ്സേജ് അത് എങ്ങനെയാണ് കേരളത്തിലെ വളർന്നു വരുന്ന സമൂഹം?
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
വൾഗറായിട്ടുള്ള കാര്യമല്ലേ അവിടെ സംഭവിച്ചത്? ഫർണിച്ചർ നശിപ്പിക്കുന്നു. അതുപോലെ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ വ്യക്തി മുണ്ട് മടക്കി കുത്തി അതിനവിടെ കൂടെ നടത്തിയ പ്രകടനങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷര കേരളത്തിന് ഏതെങ്കിലും രീതിയിൽ നമുക്ക് അഭിമാനിക്കാൻ കൊള്ളുന്ന ഒരു കാര്യമാണോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇല്ലേ? ഇതിനേക്കാളും ഭേദം നിയമസഭാ സാമാജികർക്ക് പാൻസ് യൂണിഫോം ആയിട്ട് സ്റ്റിപ്പുലേറ്റ് ചെയ്യുന്നതായിരുന്നു. നാം കർണാടകയിലൊക്കെ കണ്ടിട്ടില്ലേ യെദ്യൂരപ്പയൊക്കെ വെള്ള പാൻസ് ഒക്കെ? അതായിരുന്നു കുറച്ചുകൂടെ. കാരണം മനുഷ്യന്റെ അന്തസ് പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടതിന് വളരെ നിർഭാഗ്യകരമല്ലേ?
അന്തസ് വേണോടാ, അന്തസ്.
ഇപ്പൊ പബ്ലിക് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സഭയ്ക്കകത്തെ പബ്ലിക് പ്രോപ്പർട്ടി ആയാലും സഭയുടെ പുറത്തുള്ള പബ്ലിക് പ്രോപ്പർട്ടി ആയാലും ഒരുപോലെ തന്നെയാണല്ലോ. ആ പുറത്തുള്ള പബ്ലിക് പ്രോപ്പർട്ടി നശിപ്പിച്ച എത്രയോ കേസുകൾ കേരളത്തിലുണ്ട്.
അതിന് അതിനൊന്നും ഇല്ലേ?
നിയമസഭാ നടപടിക്രമങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് മര്യാദപൂർവ്വം നാലാൾ കണ്ടു കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാലും അയ്യേ എന്ന് പറയാത്ത രീതിയിലുള്ള ഒരു സമരമുറയുമായിട്ടായിരിക്കും ഈ പ്രതിഷേധവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
നമ്മൾ മലയാളികളായിട്ടുള്ള ആരും പ്രതീക്ഷയല്ല ഇവർ ഇത്രയും കടന്ന് ഈ വിഷയത്തെ കൊണ്ടുപോകുമെന്നും ഇത്ര അലങ്കോലപ്പെടുത്തുമെന്നും ഇത്ര അന്തസ്സില്ലാതെ നിയമസഭയിൽ അഴിഞ്ഞാട്ടം നടത്തുമെന്നും ഒരാളും പ്രതീക്ഷയില്ല. അപ്പൊ ഞാൻ
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഓർമ്മ വച്ച കുട്ടികൾ അവന്റെ ഓർമ്മ മറയുന്നത് വരെ അവരുടെ മുഖത്ത് അവരുടെ മനസ്സിൽ ശിവൻകുട്ടി എന്ന് പറയുമ്പോഴേക്കും മേശപ്പുറത്ത് കയറി കരാട്ടെ കാണിക്കുന്ന അല്ലെങ്കിൽ കളരിപ്പറ്റി കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു മാമനെയാണ് ഓർമ്മ വരുന്നത്, അല്ലേ?
കേരളത്തിൽ വന്നൊരു നടന്ന ഒരു ജനകീയ സമരത്തിന്റെ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി സഭയിൽ നടന്ന ഒരു തെറ്റായ ഒരു തെറ്റായ കാര്യം എന്ന് നിങ്ങൾ പറയുന്നു. അത് അന്ന് നടന്ന പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തെ ചൂണ്ടി ഇങ്ങനെ വലിയ ധാർമ്മികതയുടെ ഗിരിപ്രഭാഷണം നടത്തി.
പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പണം പൊതുഖജനാവിൽ നിന്നെടുത്ത് നികത്തണോ അതോ മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ അത് നികത്താനായി മുന്നോട്ട് വരുമോ?
അത് കേസാണ് നടത്തേണ്ടത്.
ആ കേസിന്റെ അവസാനം കോടതി, വിചാരണ കോടതി വിധി പറയട്ടെ.
ആ കേസ് പിൻവലിക്കാൻ എന്തിനാണ് നിങ്ങൾ കോടതിയിൽ പോയത്?
ഇപ്പോൾ പൊതുമുതൽ നശീകരണവുമായി ബന്ധപ്പെട്ട കേസ്
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എം എൽ എമാർക്ക് തല്ല് കിട്ടിയിട്ടുള്ള സംഭവങ്ങളില്ലേ കേരള നിയമസഭയിൽ ഉണ്ടായിട്ടുണ്ട്, എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് മാത്രമാണെന്ന് പറയരുത്. രണ്ട് സഖാവ് വി ശിവൻകുട്ടി എന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കുറിച്ച് ഈ ഒരൊറ്റ വിഷൻ വെച്ചിട്ടാണോ നിങ്ങൾ അളക്കുന്നത്?
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ആ അത് കാണണം. രണ്ട്, സഖാവ് വി ശിവൻകുട്ടി എന്നൊരാൾ, അല്ലെങ്കിൽ പോട്ടെ ഏതൊരാളുമാകട്ടെ, ആ ആളിന്റെ ഇതുവരെയുള്ള മുഴുവൻ ട്രാക്ക് റെക്കോർഡും ഈ ഒരൊറ്റ പിക്ചർ വെച്ചിട്ടാണോ നിങ്ങൾ അളക്കുക? അതെത്ര ശരികേടുണ്ട് അതില്.
തേങ്ങയാണ്, തേങ്ങ.
അദ്ദേഹത്തിന്റെ ഈ ചിത്രം, ഈ ചിത്രം മാത്രമല്ല, ഒട്ടനവധി തൊഴിലാളി സമരങ്ങളിലും ഒട്ടനവധി വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലും ഇതേ സഖാവ് വി ശിവൻകുട്ടി പങ്കെടുത്ത ഒരുപാട് ചോരയൊലിപ്പിക്കുന്ന ചിത്രങ്ങൾ, എത്രയോ ചിത്രങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിലുണ്ട്.
അതെ, അദ്ദേഹം വളരെ
കൊതുകിനുമില്ലേ കൃമികടി.
അദ്ദേഹം തിരുവനന്തപുരം നഗരസഭയിലെ മേയറായിരുന്നു. ആ മേയറായിരുന്ന സമയത്ത് ഇവിടത്തെ വൻകിട പ്രമാണിമാർ എത്രയോ കാലം കെട്ടിവെച്ച് സൂക്ഷിച്ച പൊതുമുതൽ വീണ്ടെടുത്ത ശക്തനായ മേയറായിരുന്നു. അതും കേരളത്തിന്റെ മനസ്സിലുണ്ടേ. ഇന്ന് തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച, വൻകിട എന്ന് പറഞ്ഞാൽ ജില്ലയെ തന്നെ വേണ്ടി വന്നാൽ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന വൻകിട പണക്കാർ, ഏത് രാഷ്ട്രീയം വന്നാലും പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന ബോധ്യമുണ്ടായിരുന്ന ആളുകളുടെ എത്രയോ സ്വത്തുവകകൾ കണ്ടെടുത്തിട്ടുണ്ട്.
എവിടെ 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 റഹീമേ, എവിടെ, ഏത് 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 റഹീം എവിടെ ഒഴിപ്പിച്ചു?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഏറ്റവും കൂടുതൽ കയ്യേറ്റം കേരളത്തിൽ നടന്നിട്ടുള്ളത് തിരുവനന്തപുരം നഗരസഭയിലാണ്. റഹീം വലിയ സംസാരിച്ചു, ഞാൻ ഇടപെടുന്നില്ല. ഏത് കയ്യേറ്റമാണ് ഇത്രയും മഹത്തരമായിട്ട് ഒരു ഒഴിപ്പിച്ചിട്ടുള്ളത്? കയ്യേറ്റങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നാൽപ്പത് വർഷം കൊണ്ട് കയ്യേറ്റി വെച്ചിരിക്കുന്നത്.
ഇവിടെ ഇതെല്ലാം കേരളത്തിന്റെ ചരിത്രമാണ്, തിരുവനന്തപുരത്തിന്റെയും ചരിത്രമാണ്. പിന്നെ ഏതൊക്കെയാണ് എന്നൊക്കെ നമ്മൾ തമ്മിൽ ഡിബേറ്റ് ചെയ്യണോ? ഡിബേറ്റ് ചെയ്യാം, അത് തന്നെ ഡിബേറ്റ് ചെയ്യാം.
വിവരക്കേട് വിളിച്ചു പറയാതെ.
ഞാനത് പറഞ്ഞാൽ ചിലപ്പോൾ ഈ മൃതിയടഞ്ഞു പോയ, മരണമടഞ്ഞു പോയ ചില പേരുകളെല്ലാം ഇവിടെ വലിച്ചിഴക്കേണ്ടി വരും. ഞാനതിലേക്കൊന്നും പോകുന്നില്ല, അതുകൊണ്ട് മാത്രം പോകാത്തതാണ്. കണ്ണടച്ചിരുട്ടാക്കണ്ട.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ശക്തമായ എത്രയോ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്.
അങ്ങനെയല്ല ശ്രീ ശ്രീ എ റഹീം, ഇപ്പോൾ തിരുവനന്തപുരത്തെ
അപ്പൊ എന്റെ അല്ല
വേണ്ട, സ്ഥലം പറഞ്ഞാൽ മതി, പേര് പറയണ്ട, സ്ഥലം പറഞ്ഞാൽ മതി,
കുറിച്ച് ശ്രീ എ റഹീം സ്ഥലം പറഞ്ഞാൽ മതി.
അല്ല സുജയ സുജയ
ശ്രീ എ റഹീം, അത് നമ്മൾ
പേര് പറയണ്ട.
സുജയ
ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ
റഹീം
അല്ല സുജയ
കാടുടച്ച് വെടിവെക്കരുത്.
സ്ഥലം പറഞ്ഞോ.
സുജയ
ശ്രീ എ റഹീം കാടുടച്ച് വെടിവെക്കരുത്.
എവിടെ ഒഴിപ്പിച്ചത്?
കൃത്യമായ ഒരു മറുപടി വരാം.
എവിടെ
സുജയ,
രാജേഷ്,
ഒഴിപ്പിച്ചത്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എ റഹീം, താങ്കളാണ് ഇപ്പോൾ ഈ ഒരു കയ്യേറ്റം ഒഴിപ്പിച്ചു അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവഗാഹത്തോടെയുള്ള ശ്രീ വി ശിവൻകുട്ടിയുടെ പ്രവർത്തന പരിചയത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത്. ഈ ഒരു ചർച്ചയിൽ ഈ വിഷയം കൊണ്ടുവന്നത് താങ്കളാണ്. അതുകൊണ്ടൊരു കൗണ്ടർ ക്വസ്റ്റ്യൻ വരുമ്പോൾ അതെന്താണെന്നൊന്ന് വിശദീകരിക്കുക എന്നുള്ളത് താങ്കളുടെ ഉത്തരവാദിത്തമാണ്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഈ എന്റെ അവസരത്തിൽ എന്താണ് സംസാരിക്കേണ്ടത് എന്ന് സ്വാഭാവികമായിട്ടും ഞാനാണല്ലോ നിർണ്ണയിക്കുക.
ഒന്ന് പോടോ.
ബോധ്യവും
ശ്രീ എ റഹീം, ഞാൻ വളരെ വളരെ വിനയത്തോടെ പറയുകയാണ്, എല്ലാ സൗഹൃദവും നിലനിർത്തി പറയുകയാണ്. ഒരു ചോദ്യം വരുമ്പോൾ കൃത്യമായി അതിന്റെ ഒരു മറുപടിയിലേക്ക് നമ്മൾ വരണം. അതാണ് ഈ ചർച്ചയിൽ നിന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഒരു ചർച്ചയിൽ ഞാൻ ഉന്നയിക്കുന്ന ഒരു കാര്യം ആ ചർച്ചയിൽ എനിക്ക് പറയാനുള്ള ബാധ്യതയുണ്ട്. ഞാനത് സംസാരിച്ചുകൊള്ളാം. അത് ഞാനാണ് പൂർത്തീകരിക്കേണ്ടത്. അതെങ്ങനെ വേണം, ഇങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്യണം എന്നൊന്നും നിങ്ങൾ പറയരുത്.
അദ്ദേഹം നടത്തിയിട്ടുള്ള വിദ്യാർത്ഥി സമരങ്ങൾ ഇതെല്ലാമുണ്ട്. ഓരോ പൊതുപ്രവർത്തകന്റെയും ജീവിതത്തിലുണ്ടാകും. നിശ്ചയമായും സഖാവ് ശിവൻകുട്ടിയുടെയും ജീവിതത്തിലുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്തെ മേയറായിരുന്ന കാലഘട്ടത്തിലുടനീളം അദ്ദേഹം അതിനു മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഞാൻ കയ്യേറ്റത്തെക്കുറിച്ച് പരാമർശിച്ചു, ശരിയാണ്. ആ കയ്യേറ്റം ഒഴിപ്പിച്ച എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് വധഭീഷണി ഉണ്ടായത്. ഒന്നത്തിൽ വന്ന വാർത്ത ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുകയാണ്. ഇതെല്ലാം ചരിത്രമാണ്. അപ്പൊ ആ ചരിത്രത്തെ ഞാൻ ഉദ്ധരിച്ച് പറയുമ്പോൾ അതിങ്ങനെ ലിസ്റ്റ് ചെയ്ത് ആരുടെയൊക്കെ പേര് പറയണം, അളന്നെടുത്ത ഭൂമിയുടെ കണക്ക് പറയണം എന്നെല്ലാം കൊണ്ടുവരണ്ട.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ലീലാപ്രകാശം എന്ന് പറയുന്ന വി വി രാജേഷിന്റെ ജില്ലക്കാരി കൂടിയായ ഒരു മുൻ ജനപ്രതിനിധി ഈ വിധിക്ക് ശേഷവും അവർ പ്രതികരിച്ചു. ആ സംഭവത്തിൽ ഏ അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല ബി ജെ പി. അതറിയാൻ കൗതുകമുണ്ട്, അത് പറയണം വി വി രാജേഷ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
മന്ത്രിയുമായ ശിവൻകുട്ടിയുടെ ഈ അതിക്രമത്തെ താരതമ്യപ്പെടുത്തുന്നത് ബാബറി മസ്ജിദ് പൊളിച്ച ഉമാഭാരതിയുമായിട്ടും ഫോൺ വീഡിയോ കണ്ട ബി ജെ പിയിലെ എം എൽ എമാരുമൊക്കെയായിട്ടാണ്. ശിവൻകുട്ടിയെ ആ നിലയിൽ അധിക്ഷേപിക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ആ ആ നിലയ്ക്കുള്ള ഒരു നിലവാര തകർച്ചയല്ല ശിവൻകുട്ടിയിൽ നിന്നുണ്ടായത്, മറ്റു തരത്തിലുള്ള ഒരു നിലവാര തകർച്ചയാണ് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള വാട്ടബോട്ടറി, അത്തരത്തിലുള്ള കമ്പാരിസൺ യഥാർത്ഥത്തിൽ ശിവൻകുട്ടിയെ അവഹേളിക്കുന്നതിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങൾ.
തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ തൊട്ട് താഴെ വലത് സൈഡിലുള്ള കോർപ്പറേഷന്റെ ആയിരക്കണക്കിന് സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിംഗ് എ കെ ജിയുടെയും ഇ എം എസിന്റെയും പേരിട്ടുകൊണ്ട് പതിറ്റാണ്ടുകളായി നിങ്ങളുടെ നേതാക്കന്മാർ ചെറിയ പണം കൊടുത്തുകൊണ്ട് വാടകയ്ക്കെടുത്തിരിക്കുക.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ നിങ്ങളുടെ പ്രതിനിധി പി സി ആർ എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ, എനിക്ക് ഒമ്പത് മണിക്ക് ശേഷം ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്.
അതിനുശേഷവും താങ്കളുടെ മറുപടിയാണ് നീണ്ടുപോയത്. ശ്രീ എ റഹീം, ശ്രീ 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 എ റഹീം താങ്കൾ മറുപടി പറഞ്ഞു, താങ്കൾ മറുപടി പറഞ്ഞു നീണ്ടുപോയതാണ്.
നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ട് ഇപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ അല്ല ട്വന്റി ഫോറിന്റെ ട്വന്റി ഫോറിന്റെ ചാനലിന്റെ സമയത്തിന് മാത്രമല്ല പരിമിതി.
എന്താണ് മാഷെ, എന്തു പറ്റി?
ആ പിന്നെ നിർത്ത്, ഞാൻ പറയട്ടെ, ഞാൻ സംസാരിക്കട്ടെ.
എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ട്. ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യ ശ്രീ എ റഹീം, പക്ഷേ നമുക്ക് സമയം അവസാനിക്കുകയാണ്.
ആ പിന്നെ പിന്നെന്താ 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 ട്വന്റി ഫോറിന്റെ അങ്ങനെയല്ല, അങ്ങനെ പറയരുത്. ട്വന്റി ഫോറിന്റെ സമയത്തിന് പരിമിതിയുണ്ടോ? അങ്ങനെ എന്റെ സമയത്തിന് പരിമിതിയുണ്ട്. ഞാൻ പറയുന്നത് കേട്ടിട്ട് നിർത്താവൂ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.